ഹായ്, നമസ്കാരം. ഡെയിലി വിഷ്വൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ വിഷുദിന വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്കിന്ന് വിഷുവായിട്ട് ഒരുപാട് ആഘോഷങ്ങളൊന്നുമില്ല. മക്കളാരും വന്നിട്ടുണ്ടായിരുന്നില്ല, അപ്പു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനും സുരേട്ടനും അപ്പു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അമ്മു വന്നില്ല, കാശിക്കുട്ടൻ വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നന്ദുവിന് ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വിഷു ഒരുപാട് ആഘോഷമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും വിഷു അല്ലേ, നമ്മൾ ചെറുതായിട്ടൊക്കെ ഒന്ന് ആഘോഷിക്കുക, ഞാൻ മോശമല്ലേ എന്നൊക്കെ വിചാരിച്ച് കുറച്ച് ചോറും കറിയൊക്കെ ഉണ്ടാക്കി ഒന്നിച്ച് ഇരുന്ന് കഴിച്ചു. ഇത്രയൊക്കെ തന്നെയായിരുന്നു ഞങ്ങളുടെ വിഷു വിശേഷങ്ങൾ കേട്ടോ. പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ചെറിയ രീതിയിലൊരു വിഷുക്കണിയൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 4:30 മണിയൊക്കെ ആയപ്പോൾ ഞാൻ എഴുന്നേറ്റ് അവരെയൊക്കെ വിളിച്ചുണർത്തി വിഷുക്കണിയൊക്കെ കാണിച്ചു. അപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പണികൾ ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ചെയ്ത് തീർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഉച്ചഭക്ഷണമൊക്കെ കഴിക്കാൻ എത്തിച്ചപ്പോൾ ഒരു സങ്കടം. കാര്യം എന്താ വെച്ചാൽ നന്ദു ഇവിടെ നാട്ടിലില്ല, അവൻ ബാംഗ്ലൂരാണ്. അപ്പോൾ അവൻ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചോ അല്ലെങ്കിൽ കഴിക്കാൻ കിട്ടിയോ, തിരക്കാണ്, ജോലീൻ്റെ തിരക്കിലാണ്, ബാംഗ്ലൂർ എയർപോർട്ടിലാണ് ജോലിയുള്ളത്. അപ്പോൾ അവിടെ നിന്ന് നേരത്തിനൊന്നും ഭക്ഷണം കഴിക്കാൻ പോകാനൊന്നും പറ്റണില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങനത്തെ വിശേഷ ദിവസങ്ങളിലൊക്കെ മക്കളൊക്കെ കൂടെ ഇല്ലെങ്കിൽ ഒരുപാട് സങ്കടമല്ലേ. അപ്പോൾ എന്തായാലും ഭക്ഷണം കഴിച്ചോ ഇല്ലയോ എന്നുള്ള ആദിയിലായാലും നമുക്ക് കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ അവധി ദിവസമായതുകൊണ്ട് എല്ലാവരും ഉച്ചയ്ക്കൊക്കെ ഒന്ന് കിടന്ന് മയങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഇതാ 4 മണി ചായ കുടിക്കാനായപ്പോൾ ഇതാ എന്തെങ്കിലും ഒന്ന് കടി ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചു നിന്ന് അട ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ അരിപ്പൊടി വെച്ചൊരു അടയൊക്കെ ഉണ്ടാക്കാനായിട്ട് നിന്നതാണ്. അപ്പോൾ എന്തായാലും അരിപ്പൊടി വെച്ച് നമ്മൾ വാഴയിലയിൽ ആവിയിൽ വേവിക്കുകയാണ് അട ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അടയൊക്കെ ഉണ്ടാക്കി 4 മണി ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഏട്ടൻ്റെ കൂടെ നിന്ന് കുറച്ച് മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പച്ച മാങ്ങയാണ്. അപ്പോൾ അത് പഴുപ്പിക്കാനായിട്ട് വെക്കാൻ പറ്റിയതായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ കുറച്ച് കണിക്കൊന്നയുടെ ഇലയിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പഴുത്ത് കിട്ടും മാങ്ങ. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ കണിക്കൊന്നയുടെ ഇല എടുക്കാനായിട്ട് പുറത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഈ പച്ചമാങ്ങ കടിച്ച് കഴിക്കുക എന്നുള്ളത് എന്നെ കൊണ്ട് ഇപ്പോൾ പറ്റൂല കേട്ടോ. പല്ലൊക്കെ ഭയങ്കര പുളിപ്പൊക്കെ ആവും. അപ്പോൾ അത് എന്നെ കൊതിപ്പിക്കാനായിട്ട് സുരേട്ടൻ പച്ചമാങ്ങ ഇങ്ങനെ കടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ കുറച്ച് കണിക്കൊന്നയുടെ ഇലയൊക്കെ എടുക്കാനായിട്ട് ഞങ്ങൾ പോയതായിരുന്നു. അപ്പോൾ ഇതാ താഴത്തുനിന്ന് ഏട്ടത്തിയമ്മ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങിപ്പോയി നോക്കി. അപ്പോൾ അവിടെ ഈ മാങ്ങ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. മാങ്ങ ഇങ്ങനെ വീണിട്ട് നിലത്തേക്ക് വീണിട്ട് കുറച്ച് പൊട്ടിയതും കുറച്ച് പഴുത്ത മാങ്ങയൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ വിഷു ദിവസം ഇങ്ങനെയായിരുന്നു. അപ്പോഴേ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.